നവരാത്രി ആഘോഷങ്ങൾക്ക് തിരുവനന്തപുരം പൂജപ്പുര ശ്രീ സരസ്വതി ദേവി ക്ഷേത്രത്തിൽ വൻ ഭക്തജനത്തിരക്ക്. രാവിലെയും വൈകിട്ടും നൂറുകണക്കിന് ഭക്തജനങ്ങളാണ് വിവിധ സ്ഥലങ്ങളിൽ നിന്നായി ക്ഷേത്ര സന്നിധിയിൽ എത്തുന്നത്.
249 വർഷം തുടർച്ചയായി നടന്നുകൊണ്ടിരിക്കുന്ന നവരാത്രി മഹോത്സവം ഇത്തവണയും ഗംഭീരമായാണ് സംഘടിപ്പിച്ചത്. ക്ഷേത്ര ദർശനത്തിനും വൈകിട്ട് നവരാത്രി മണ്ഡപത്തിൽ നടക്കുന്ന കലാപരിപാടികൾ ആസ്വദിക്കാനും ജനപ്രവാഹമാണ്.
250 വർഷം അടുത്ത വർഷമാകുന്ന നവരാത്രി ഉത്സവമാണ്. അന്നത്തെ മോടിയോടെ ഇന്നും പൂജപ്പുരയുടെ നവരാത്രി മഹോത്സവം ഭംഗിയായി ആഘോഷിച്ചു വരുന്നു. ഇവിടുത്തെ ആബാലവൃദ്ധം ജനങ്ങളുടെ ഒഴുക്കാണ്. ഏകദേശം 10 ലക്ഷത്തോളം ആളുകൾ ഈ 10 ദിവസമായി നവരാത്രി ഉത്സവത്തിനും അമ്പലത്തിലെ ദർശനത്തിനുമായി ഇവിടെ എത്തുമെന്നാണ് കണക്ക്.
समाज में छुआछूत के चलते लोग उनके बगल में बैठ।
ക്ഷേത്രത്തിന്റെ പൂർണ്ണമായ നടത്തിപ്പ് ജനകീയ സമിതിയുടേതാണ്. കാണിക്കയായി കിട്ടുന്ന പണത്തിന്റെ ഒരു ഭാഗം നിർധനരായ രോഗികൾക്ക് ഇവർ കൈമാറുന്നു.
ദക്ഷിണേന്ത്യയിലെ ഏറ്റവും വലിയ നവരാത്രി ഉത്സവം പൂജപ്പുര സരസ്വതി മണ്ഡലത്തിൽ നിന്നാണ്. തീർച്ചയായിട്ടും ജനകീയ സമിതിക്ക് അഭിമാനിക്കാവുന്ന ഒരു കാര്യം തന്നെയാണ്. ഇതിൽ നിന്ന് കിട്ടുന്ന ഓരോ വരുമാനവും കൊച്ചുകുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള പഠനങ്ങൾ, അതേമാതിരി ക്യാൻസർ പേഷ്യന്റിനുള്ള ഇത്, അതേമാതിരി തന്നെ പെൻഷൻ, അങ്ങനെ ചാരിറ്റിയാണ് ഏറ്റവും കൂടുതൽ ചെയ്യുന്നത്. പക്ഷേ നമ്മൾ അടുത്തൊരു പ്രൊജക്റ്റ് വന്ന വലിയ ഒരു വയോജന കേന്ദ്രം, പാവപ്പെട്ടവർക്കുള്ള വയോജന കേന്ദ്രമാണ്. തീർച്ചയായിട്ടും അടുത്ത വർഷം ഈ ക്യാമറ നമ്മുടെ മുന്നിൽ വരികയാണെങ്കിൽ അതിനകത്ത് നമ്മളൊരു വയോജന കേന്ദ്രത്തിൻ്റെ കാര്യം കൂടി പറയും. അതിനുള്ള തയ്യാറെടുപ്പിലാണ് ജനകീയ സമിതി.
വ്യാഴാഴ്ച തുടങ്ങിയ ആഘോഷം 10 ദിവസം നീണ്ടു നിൽക്കും. വിജയദശമി ദിനമായ 13-ന് രാവിലെ 5:30-ന് പൂജയെടുപ്പും തുടർന്ന് വിദ്യാരംഭവും നടക്കും. വിദ്യാരംഭ ചടങ്ങിന് ഇവിടെയെത്തുന്ന ആയിരക്കണക്കിന് ഭക്തജനങ്ങൾക്ക് ഹരിശ്രീ കുറിക്കുന്നതിന് വേണ്ടിയുള്ള വിപുലമായ ഒരുക്കങ്ങൾ ക്രമീകരിച്ചിട്ടുണ്ട്. Amrita news, Thiruvananthapuram.